പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അമേരിക്കയിലെ പ്രശസ്ത സയൻസ് അവതാരകനായ ബിൽനയുടെ വാക്കുകളുണ്ട്. നിങ്ങൾ ഒരു പുതിയ ആളെ കാണുമ്പോൾ നിങ്ങൾക്കറിയാത്ത എന്തോ ഒരറിവ് അയാളുടെ കയ്യിലുണ്ട് എന്ന് പറയുന്ന വാക്ക്. നമ്മൾ ആരെയാണോ നമ്മുടെ ജീവിതത്തിൽ പുതുതായിട്ട് കണ്ടുമുട്ടുന്നത് അവർക്കൊക്കെ നമുക്കറിയാത്ത എന്തോ ഒന്ന് ഉണ്ട്. അപ്പൊ അവിടെ ഒരു തുറന്ന മനസ്ഥിതിയെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് നമ്മൾ ഈ ഒരു പദം ഉപയോഗിക്കുന്നത്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തനിക്ക് അറിയാം എന്ന ധാരണ, ഈ ധാരണ ലോകത്തില് ഇന്നുണ്ടായ നമ്മുടെ സാങ്കേതിക വിദ്യ അടക്കമുണ്ടായ മുഴുവൻ കണ്ടുപിടുത്തങ്ങളിലും ഈ ഒരു മനോഭാവത്തിൽ ആയിരുന്നു എങ്കിൽ നമ്മൾ എന്തെങ്കിലും കണ്ടുപിടിക്കുമായിരുന്നു. അന്ന് ഓരോ മനുഷ്യരും അവർക്കറിയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറയുകയും ആ ധാരണയിൽ തന്നെ ഉറച്ചു നിൽക്കുകയുമായിരുന്നു എങ്കിൽ നമ്മൾ ഇന്ന് എവിടെ നിൽക്കുമായിരുന്നു? അവിടെയാണ് ഈ open mindedness എന്ന് പറയുന്ന ആശയം. എത്രത്തോളം open mindedness നമുക്ക് വേണം? നമ്മൾ വിശാല മനസ്സ് എന്നൊക്കെ കേൾക്കാറുണ്ട്. അപ്പോ വിമർശനാത്മകമായ സമീപനം നമ്മുടെ ചിന്താഗതിയോട് നമുക്ക് എടുക്കാൻ നമ്മളെ ഒരു തുറന്ന മനസ്ഥിതി സഹായിക്കും എന്ന് പറയാറുണ്ട്. അതേപോലെ യുക്തിസഹമായ ചിന്തകൾ. പലപ്പോഴും ഉണ്ടാകുന്ന കുഴപ്പം, നമുക്കൊരു ധാരണ ഒരു കാര്യത്തെക്കുറിച്ചുണ്ട്, നമുക്കൊരു ബിലീഫുണ്ട്. നമ്മൾ എങ്ങനെയാ ബിലീഫ് ഉണ്ടാവുന്നത്? നമ്മുടെ അറിവ്, നമ്മുടെ വായന കൊണ്ടുണ്ടാവും. നമ്മൾ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതിൽ നമ്മുടെ നേർ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് വേറെ പലരുടെയും അനുഭവങ്ങൾ അവർ പറയുമ്പോൾ നമ്മളത് അങ്ങനെയല്ല എന്ന് പറയുകയും ഉടൻ തന്നെ നമ്മുടേതായ ജഡ്ജ്മെന്റ് അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അതിന് കാരണം എന്താണ്? നമ്മുടെ കോർ ബിലീഫുകളെ അതിനെ ചോദ്യം ചെയ്തു എന്നതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ ഈ തുറന്ന മനസ്ഥിതിയുള്ളവരായിട്ട് നമ്മൾ ആകുന്നുണ്ടോ? അല്ലെങ്കിൽ എന്താണ് തുറന്ന മനസ്ഥിതിയുള്ള ഒരാളായിട്ട് നമുക്ക് എന്താ മെച്ചം? നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് എന്താണ് നമ്മുടെ തുറന്ന മനസ്ഥിതി നമുക്ക് നോക്കാം. നമ്മളോട് നിരന്തരമായി സംവാദം നടത്താൻ പ്രാപ്തമാകുന്ന, നമ്മൾ നമ്മളോട് തന്നെ സംവാദാത്മകമായി പെരുമാറുന്നതിനെ തുറന്ന മനസ്ഥിതി എന്ന് പറയാറുണ്ട്. നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുക. നമ്മുടെ വിശ്വാസങ്ങൾ ഉണ്ടാവും, അത് ഏത് കാര്യത്തിലും നമുക്കിത് ഇങ്ങനെയാണ് അതങ്ങനെയാണെന്ന് പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, അതിനെ നമുക്ക് തന്നെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ തുറന്ന മനസ്ഥിതി.
അതേപോലെ മറ്റുള്ള മനുഷ്യരുമായിട്ട്, സമൂഹത്തിലെ മറ്റുള്ള ആളുകളുമായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് അവരുടെ വിശ്വാസങ്ങളും അവരുടെ വാദങ്ങളും പ്രകടിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന ചിന്ത. എനിക്ക് ആ കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട് പല കാര്യങ്ങളിലും. പക്ഷെ മറ്റൊരാൾക്ക് അവരുടെ അഭിപ്രായങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതാൻ എൻ്റെ തുറന്ന മനസ്ഥിതി എന്നെ സഹായിക്കും. അതല്ലാതിരുന്ന കാലത്തൊക്കെ എനിക്കുള്ള കുഴപ്പം എന്താന്ന് വെച്ചാൽ, ഞാനൊരു ആശയം അറിഞ്ഞു, പല കാരണങ്ങളുണ്ടാവും ഞാൻ ആ ആശയത്തിലേക്ക് എത്തിപ്പെടാനായിട്ട്. ഞാൻ അറിഞ്ഞ ആ ആശയം അതിനപ്പുറം വേറെ ഒന്നുമില്ല എന്ന രീതിയിലാണ്. അപ്പൊ എന്താ പറയുക, ആദ്യം തന്നെ എനിക്കൊരു ധാരണയുണ്ട് ഇതിങ്ങനെയാണ്. അപ്പൊ വേറെ ഒരാള് പുതിയൊരാശയം അവതരിപ്പിക്കുമ്പോ, എൻ്റെ ആശയങ്ങളെ എതിർത്ത് വരുമ്പോ, ഞാൻ എൻ്റെ വാർപ്പ് മാതൃകകളെ പുറന്തള്ളാൻ ശക്തമായ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിക്കും. എനിക്കിത് പറ്റില്ല, എനിക്കത് കേൾക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ എതിർ ആശയങ്ങളുള്ളവരുടെ വീഡിയോ നമുക്ക് കാണാൻ പറ്റില്ല. നമുക്കത് അവർ പറയുന്നത് ഭയങ്കര അലോസരമായിട്ട് നമുക്ക് തോന്നും. നമ്മുടെ ഓപ്പൺ മൈൻഡ്നെസ്സിന്റെ കുറവ് കൊണ്ടാണത്. അതേപോലെ നമ്മൾ ആദ്യം തന്നെ മുൻവിധികൾ ഉണ്ടാവും നമ്മുടെ മനസ്സിൽ. ഇയാളിപ്പോ ഇന്നതാ പറയാ, ആ ഒരു ധാരണ കടന്നു വന്നാൽ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോ നമ്മൾ അടഞ്ഞ ചിന്താഗതിയാണ് ഓപ്പൺ മൈൻഡ്നെസ്സിന്റെ എതിർഭാഗത്ത് നിൽക്കുന്നത്. അപ്പൊ നമുക്കൊരു അടഞ്ഞ മനസ്ഥിതി ഉണ്ടോ, നമ്മുടെ മനസ്സുകൾ അടഞ്ഞതാണോ, ക്ലോസ്ഡ് ആണോ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ മറ്റ് ആശയങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ വെട്ടി തുറന്നുകൊണ്ട് എതിർപ്പുണ്ടാവുക. നമ്മുടെ വിശ്വാസങ്ങളെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞു വന്ന ഇതുവരെ ഉണ്ടായിരുന്ന ധാരണകളെ എതിർത്തുകൊണ്ട് ഒരാൾ ഒരു കാര്യം അവതരിപ്പിക്കുകയാണ്. ആ സമയത്ത് അയാൾ എന്താ പറയുന്നത്, പറയുന്ന ആൾ ഇന്നതാണ്, ഇങ്ങനെ ആയിരിക്കുള്ളൂ. അല്ലെങ്കിൽ അയാളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അയാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് മുന്നേ, അയാൾ ഇന്നലെ പറഞ്ഞു എന്ന് വെച്ചിട്ട് ഇന്ന് അയാൾ പറയുന്ന ആശയം തെറ്റായിരിക്കുക സാധ്യമാണോ? നമ്മുടെ അടഞ്ഞ മനസ്ഥിതി കൊണ്ടാ നമുക്കത് തോന്നുന്നത്. ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് നമ്മൾ റദ്ദ് ചെയ്ത് കളയാം. അത് നമ്മുടെ അടഞ്ഞ മനസ്ഥിതി ഉണ്ടായതുകൊണ്ടാണ്. പിന്നെ കാർക്കശ്യം നിലപാട് നമ്മൾ എടുക്കുക. നമുക്ക് ഒരു കാര്യത്തിനെയും നമ്മൾ വിശ്വസിക്കുന്നതിൻ്റെ നേർ വിപരീതമായി വരുന്ന ഏതൊരു കാര്യവും അത് കാണാൻ പറ്റില്ല. നമുക്ക് വല്ലാത്ത അസഹിഷ്ണുതയാണ്. നമ്മൾ അതിൽ പോയിട്ട് കമന്റുകൾ പറയും. ഇപ്പൊ അതുകൊണ്ടല്ല ആൾക്കാർ മറ്റേ നമ്മൾ ഇങ്ങോട്ട് പറയുമ്പോൾ നിനക്ക് കുരു പൊട്ടിയോ, ഈ കുരു പൊട്ടൽ എന്നൊക്കെ പറയണത് നമ്മുടെ തോന്നലുകളാണേ.
അതേമാതിരി നമ്മൾ അത്തരത്തിലേക്ക് നമുക്കൊരു ആശയത്തെ, നമ്മുടെ ആശയത്തെ എതിർക്കുമ്പോൾ നമ്മൾ അതിൽ പോയിട്ട് കമന്റ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മുടെ അടഞ്ഞ മനസ്ഥിതി കൊണ്ടാണ്. നമ്മളത് മനസ്സിലാക്കുകയില്ല. നമ്മൾ നോക്കിയാൽ മതി, നമുക്ക് എതിർപ്പുള്ള വ്യക്തികളുടെ പോസ്റ്റുകളോ അവരുടെ കാര്യങ്ങളോ കണ്ടാൽ അത് എതിർ രാഷ്ട്രീയക്കാരായിരിക്കാം, വേറെ ആശയങ്ങളുള്ള വേറെ മതവിശ്വാസമോ അല്ലെങ്കിൽ വേറെ ബിലീഫോ ഉള്ള ആളുകളായിരിക്കാം. നമ്മൾ ഉടൻ തന്നെ ആദ്യം ചെയ്യുന്ന എന്താ, അയാൾ പറഞ്ഞത് എന്താന്നല്ല, അതിൻ്റെ അടിയിൽ നമ്മൾ കമന്റ് ചെയ്യും. അത് നമ്മുടെ കാർക്കശ്യമാണ്, നമ്മുടെ അടഞ്ഞ മനസ്ഥിതിയാണ്. മറ്റുള്ള മനുഷ്യരുടെ, എതിരെ നിൽക്കുന്ന ഒരു മനുഷ്യരുടെ വികാരങ്ങളെയും നമ്മൾ പരിഗണിക്കാനുള്ള തയ്യാറെടുപ്പുണ്ടാവില്ല. കണ്ണുപൂട്ടി മറ്റുള്ളവരെ നമ്മൾ എതിർക്കാൻ പറ്റും. അപ്പൊ നമ്മളവിടെ തുറന്ന മനസ്ഥിതി എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം? അടഞ്ഞ മനസ്ഥിതി കൊണ്ട് നമുക്കുണ്ടാവുന്ന കുഴപ്പം എന്താണ്? നമുക്ക് പുതിയ ആശയങ്ങൾ എടുക്കാൻ പറ്റില്ല. ഈ സമൂഹത്തില് സന്തോഷത്തോടു കൂടി പലപ്പോഴും ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ സന്തോഷം മറ്റുള്ളവരുടെ പ്രവൃത്തികളെ ആശ്രയിച്ചിരിക്കുന്നു. മാത്രമല്ല, പുതിയ കാര്യങ്ങൾ നേടുന്നതിൽ നിന്ന് നമ്മളെ തടയുന്നു. ഇതാണ് നമ്മുടെ അടഞ്ഞ മനസ്ഥിതി കൊണ്ട് പലതും പഠിക്കാനോ മനസ്സിലാക്കാനോ നമുക്ക് പറ്റില്ല. ഇതിലൊരു കുഴപ്പം, ഒരു പരിമിതി പറയാറുണ്ട് തുറന്ന മനസ്ഥിതിയിൽ. അതെങ്ങനെയാണ്? പരിപൂർണമായിട്ട് അങ്ങനെ തുറന്ന മനസ്ഥിതി ആയിരിക്കുക നമ്മുടെ ജീവനും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ഭീഷണിയാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെ നമ്മൾ അന്ധമായിട്ട് ഉൾക്കൊള്ളണമെന്നല്ല പറഞ്ഞത്. അതിനോട് സ്വാഭാവികമായിട്ട് പ്രതികരിക്കാനും ഒക്കെ പറ്റും നമുക്ക്. അങ്ങനെ ആകുമ്പോഴും നമ്മുടെ വിയോജിപ്പുകൾ അറിയിക്കുമ്പോൾ നമ്മൾ ഏത് പക്ഷത്ത് നിന്നിട്ടാണ് ഈ വിയോജിപ്പ് പറയുന്നത്, അയാള് അത്തരത്തിലുള്ള ഒരു കാര്യം പറയാൻ കാരണമായ പ്രവൃത്തി എന്താ, അയാളുടെ ഭാഗത്ത് നിന്ന് നമ്മളെ ചിന്തിക്കാനായിട്ട് സഹായിക്കും നമുക്ക് തുറന്ന മനസ്ഥിതി ഉണ്ടെങ്കിൽ. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതം വല്ലാത്ത പ്രതികൂലമായി നമുക്ക് തോന്നും. മറ്റാശയങ്ങളും നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ എന്താ ഇങ്ങനെ എന്ന് നമ്മൾ കരുതും. നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയില്ലേ, ഭയങ്കര നെഗറ്റീവാണ് നീ എന്ന് ചില ആളുകൾ പറയാറുണ്ട്. പൂർണ്ണമായിട്ട് നമ്മൾ എന്തിലും തെറ്റുകൾ കാണുന്ന, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, ഇതിന്റെ അടിസ്ഥാനപരമായിട്ട് ഇങ്ങനെ ആകുമ്പോൾ എൻ്റെ സന്തോഷം നഷ്ടപ്പെടും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാന കുഴപ്പം. അപ്പൊ നമ്മൾ തുറന്ന മനസ്ഥിതി ഉണ്ടാകുന്നതിന്റെ പ്രയോജനങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് ഉൾക്കാഴ്ച നേടാൻ തുറന്ന മനസ്ഥിതി ഉണ്ടെങ്കിൽ പറ്റും. പുതിയ കാര്യങ്ങളെക്കുറിച്ച് ലോകത്തെ പുതിയ രീതിയിൽ മനസ്സിലാക്കുക എന്ന് പറയും. ഇതുവരെ ഉണ്ടായിരുന്ന മാറ്റങ്ങൾ, ഇനി ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം ഉണ്ട്. ഇത് നമ്മൾ കേട്ടറിഞ്ഞതോ അതേപോലെ നേരത്തെ പറഞ്ഞ നമ്മുടെ കോർ ബിലീഫുകളായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാവും. അത് വെച്ചിട്ടാണെങ്കിൽ ലോകത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. മറ്റു മനുഷ്യർ ലോകത്ത് എത്ര എത്ര വിഭാഗങ്ങളിൽപ്പെട്ട ഏതൊക്കെ ജീവിത രീതിയിൽപ്പെട്ട മനുഷ്യരുണ്ട്, അവരൊക്കെ ജീവിക്കുന്നില്ലേ?
പല രീതിയിലാണ് അവരുടെ ജീവിതം. നമ്മൾ ശ്രേഷ്ഠരാണ് എന്ന് കരുതുന്നത് കൊണ്ടും നമ്മൾ അറിഞ്ഞത് മാത്രമാണ് ശരി എന്ന് കണ്ടതുകൊണ്ടാണ് നമ്മൾ അവരുടെ ജീവിതത്തിലെ നന്മയെ കാണാത്തത്. നേരെ മറിച്ച് നമുക്ക് ലോകത്തെയും അതിലെ മനുഷ്യരെയും പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാനുള്ള ഉൾക്കാഴ്ച നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ ഓപ്പൺ മൈൻഡ്നെസ്സിന് പറ്റുന്നവരുണ്ട്. ഇത് സൈക്കോളജിക് പരമായിട്ട് പറഞ്ഞ പോയിന്റുകളാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തതായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പുതിയ അനുഭവങ്ങൾ നേടാനായി പറ്റും. മറ്റേ നമ്മൾ ഒരു പരീക്ഷണത്തിന് മുതിരില്ല. നമ്മൾ നമ്മുടെ ചിന്തകളും ആ ചിന്തകളെ സഹായിക്കുന്ന കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പുതിയ അനുഭവങ്ങൾ ഉണ്ടാവില്ല. നമ്മളൊരു തുറന്ന മനസ്ഥിതിയോടുകൂടി കാര്യങ്ങളെ പഠിക്കാനുള്ള തയ്യാറെടുപ്പുണ്ടാവുമ്പോൾ പുതിയ കാര്യങ്ങളെ അനുഭവിച്ചറിയാൻ നമ്മുടെ തുറന്ന മനസ്ഥിതി നമ്മളെ സഹായിക്കും. അപ്പൊ നല്ല അനുഭവങ്ങൾ ഉണ്ടാവും. ജീവിതം പുതിയ അനുഭവങ്ങളിലൂടെയാണ് ഊഷ്മളമായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധ്യമാവുക. മൂന്നാമതായിട്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വളർച്ച. നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മൾ എങ്ങനെയാ വളരുക? നമുക്ക് ഓരോ കാലത്തും നമ്മളെ ചെറിയ കുട്ടിയാകുമ്പോൾ നമുക്ക് കിട്ടിയ അറിവുകൾ, പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നേർ അനുഭവങ്ങളിലൂടെ ഉണ്ടാകുന്ന കുറെ അറിവുകളുണ്ട്. അതെല്ലാം കടന്നുകൊണ്ട് നമ്മൾ ചില ഭാഗങ്ങൾ ഈ പറഞ്ഞ അടഞ്ഞ മനസ്ഥിതിയാണെങ്കിൽ നമ്മുടെ അറിവ് അവിടെ തടയും. അപ്പൊ നമുക്ക് എന്താണ് വ്യക്തിപരമായിട്ടുള്ള വളർച്ച ഉണ്ടാവില്ല. മറിച്ച് നേരത്തെ പറഞ്ഞ രീതിയിലാണ് നമ്മൾ നമ്മളുടെ ആശയങ്ങൾ പറയുന്ന ആളുകളെ ഇങ്ങനെ നോക്കി നടക്കും. എന്നിട്ട് നമ്മുടെ ഭൂരിപക്ഷ സമയവും മറ്റാൾ പറഞ്ഞത് തെറ്റാണ് എന്ന്, കാരണം ആദ്യമേ ഇത് തെറ്റാണ്, ഇയാൾ തെറ്റാണ് പറയുക എന്ന ധാരണ നമ്മളിൽ ഉണ്ടാവും. നമ്മുടെ PK സിനിമയില് അമീർ ഖാൻ പറയുന്ന ഒരു കഥാപാത്രം പറയുന്ന ഒരു കാര്യമുണ്ട്, സർഫ്രാസ് ധോഖ ദേഗ, സർഫ്രാസ് തെറ്റ് ചെയ്യുമെന്ന് ധാരണ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരു മതവിഭാഗത്തെക്കുറിച്ച്, ഒരു വിഭാഗത്തെക്കുറിച്ചൊക്കെ ഈ ധാരണകൾ പലപ്പോഴും നമ്മൾ നോക്കിയാൽ മതി, അവരങ്ങനെയാണ്. അപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ തെക്കുള്ള ആളാ, അത് തെക്കൻ ജില്ലയാണോ, അവരങ്ങനെ ചെയ്യൂ. ഇത് നമ്മുടെ ഒരു ബയാസാണ്. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ വ്യക്തിപരമായ വളർച്ച നേടാൻ പറ്റില്ല. മറ്റേ നമുക്ക് പുതിയ കാര്യങ്ങളെ പഠിക്കാനായിട്ട് പറ്റും. മറ്റുള്ള ആളുകളെ കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാട്, ലോകത്തെക്കുറിച്ചും മറ്റുള്ള ആളുകളെ കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാൻ പറ്റും. അതാണ് നമ്മൾ തുറന്ന മനസ്സിൽ ഉണ്ടാവുമ്പോൾ കിട്ടുന്ന ഒരു ഗുണം. നാലാമതായിട്ട് നമ്മുടെ മാനസികമായിട്ട് നമുക്ക് ശക്തരാവുക. എങ്ങനെയാണ് മാനസികമായിട്ട് നമുക്ക് ശക്തരാകാൻ പറ്റുക? നമ്മൾ തുറന്ന മനസ്ഥിതിയോട് കൂടിയാണ് ഇരിക്കുന്നത് ഉണ്ടെങ്കിൽ പുതിയ ആശയങ്ങളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും.
അതേപോലെ പുതിയ അനുഭവങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റും. പുതിയ ആശയങ്ങളും അനുഭവങ്ങളും നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ, നമ്മൾ പറയാറില്ലേ, വിശാലമായ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തുനിന്ന് ലോകത്തെയൊക്കെ യാത്ര ചെയ്ത ആളുകളുടെ അറിവിനെ കുറിച്ച് പറയാറുണ്ട്. അതിന്റെ കാരണം നമ്മുടെ കാഴ്ചപ്പാട് മാറുമ്പോഴേ കാര്യമുള്ളൂ. എൻ്റെ പഴയ ചിന്താഗതിയും വെച്ചിട്ട് ഞാൻ പുറത്ത് ലോകത്തോട്ട് ഇറങ്ങിയാൽ ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ മാനസികമായിട്ട് ശക്തരാവണം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തുള്ള ശരികളെ കുറിച്ചുള്ള ബോധ്യം എനിക്കുണ്ടാവണം. അപ്പോൾ എനിക്ക് എന്താണ്, മാനസികമായിട്ട് കരുത്ത് കിട്ടും. എനിക്ക് ഇന്നലെ ജീവിക്കാൻ വളരെ സന്തോഷകരമായിട്ട് നിൽക്കാനായിട്ട് പറ്റും. പിന്നെ ഉള്ളതാണ് ശുഭാപ്തി വിശ്വാസം വർദ്ധിപ്പിക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളെയും നെഗറ്റീവാക്കാവുമ്പോൾ നമുക്ക് തന്നെ ഉണ്ടാവുന്ന കുഴപ്പങ്ങളുണ്ട്. അതേപോലെ നമ്മുടെ ഭാവിനെ നമുക്ക് ഈ കിട്ടിയ അറിവുകളൊക്കെ ഉപയോഗിച്ച് മോഹനമായിട്ട്, അല്ലെങ്കിൽ അടിപൊളി എന്ന ഭാഷയിൽ തന്നെ നമുക്ക് പറയാം, അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിനെയൊക്കെ നേരിടാൻ പറ്റും. കാരണം ജീവിതത്തിൽ സുഖവും ദുഃഖവും ഉണ്ട് എന്ന ബോധ്യമുണ്ട്. ആ ദുഃഖത്തെ നേരിടാനുള്ള ശക്തിയായിട്ട് നമ്മുടെ തുറന്ന മനസ്ഥിതിയോടുകൂടി നമ്മൾ നോക്കിക്കാണുമ്പോൾ അനുഭവങ്ങളെ ഉപയോഗിക്കാനും ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ജീവിക്കാനും ഇതൊന്നും ഒരു എൻഡല്ല എന്ന ബോധ്യം നമുക്കുണ്ടാവും. പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. പിന്നെ അതിരുകളില്ലാത്ത അറിവുകളിലേക്ക് നമുക്ക് വളരാനായി പറ്റും. അറിവുകൾക്ക് അതിരുകളില്ല. അത് ഇന്നുണ്ടായിരുന്ന അറിവുകളല്ല. പലപ്പോഴും പറയും, കെട്ടിക്കിടക്കുന്ന ജലാശയമല്ല ഒരാശയം എന്ന് പറയും. അത് വളർന്നുകൊണ്ടേയിരിക്കുന്നതാണ്. പഴയ ചിന്താഗതി നമ്മുടെ ഇങ്ങനെ ആയിരുന്നു, ഇന്ന് നമുക്ക് മാറ്റം വരാം. നമുക്ക് മാറ്റം വരാൻ പാടില്ല എന്നല്ല. അല്ലെങ്കിൽ പണ്ടൊരാള് നമ്മൾ പറയാറുണ്ട്, അയാൾ എത്ര മോശക്കാരനായിക്കോട്ടെ, അയാൾക്ക് ഇന്ന് മാറാനുള്ള അവസരമുണ്ട്, അയാളുടെ ആശയങ്ങൾ മാറ്റാൻ. അതുകൊണ്ടല്ലേ നമ്മൾ തെറ്റുപറ്റുന്ന ആളുകളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുണ്ടാവുന്നത്. അത് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് മാറ്റം ഉണ്ടാവും. ഭയത്തെ, ഏറ്റവും പ്രധാനം നമ്മുടെ ഭയമാണ്. എന്ത് ആളുകളെ കുറിച്ചും മറ്റുള്ളതിനെ കുറിച്ചുമുള്ള നമ്മുടെ ഭയം. നമ്മൾ തുറന്ന മനസ്ഥിതിയുള്ളവരായി മാറുമ്പോൾ നമ്മുടെ ഭയത്തെ നമുക്ക് മറികടക്കാനായി പറ്റും. ഒരു പരിധിവരെ പൂർണ്ണമായി ഭയത്തെ ഇല്ലായ്മ ചെയ്യും എന്നല്ല, നമ്മുടെ അനാവശ്യമായ ഭയങ്ങളെ, പല കാര്യങ്ങളോടും പുതിയ ആശയങ്ങളോട് അയ്യോ ഇത് ഇങ്ങനെ ചെയ്യാ ഇങ്ങനെ ചെയ്യാന്നുള്ള ഭയത്തെ നമുക്ക് മറികടക്കാനായി പറ്റും. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനം, നമ്മുടെ എന്ത് കാണുമ്പോഴും നമ്മുടെ ആശയങ്ങളെതിരെ പറയുന്ന, നമ്മുടെ വാർപ്പ് മാതൃകകളുടെ എതിരെ പറയുന്നവരെ ചീത്ത വിളിക്കുക, ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാതിരിക്കുക, ആ സാധനം വരുമ്പോഴേക്കും തന്നെ വായിൽ തെറി പറഞ്ഞുകൊണ്ടൊക്കെ പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മാറി നമുക്ക് സഹിഷ്ണുത വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് തുറന്ന മനസ്ഥിതി ഉണ്ടാവുമ്പോൾ പറ്റും. കാരണം ഇതിൻ്റെ ഇത്തരത്തിൽ പല ഗുണങ്ങൾ നമുക്കുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ കൺഫർമേഷൻ ബയാസുകളാണ് നമ്മളെ തുറന്ന മനസ്ഥിതിയുള്ളവരാവുന്നതിൽ നിന്ന് തടയുന്നത്.
നമുക്ക് കുറേ ബയാസുകളുണ്ട്. നമ്മൾ അറിഞ്ഞ അറിവുകൾ അല്ലെങ്കിൽ ഇതിങ്ങനെ ആയിരിക്കണം എന്ന് നമ്മുടെ തലച്ചോറ് ഉറപ്പിച്ചിട്ടുണ്ട്. വേറെ മെനക്കെടാൻ നമ്മൾ തയ്യാറല്ല. അപ്പം അതിനെ നമുക്ക് മറികടക്കാനായിട്ട് നമ്മൾ നമ്മളോട് തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ തുറന്ന മനസ്ഥിതി ഉള്ളവരായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ അത് എളുപ്പം സാധ്യമാകുന്ന ഒന്നല്ല. നമ്മളൊരു കാര്യത്തിൽ നമ്മുടെ സഹജാവബോധമായ ചിന്ത എന്താണ്? ഒറ്റ അടിക്ക് പ്രതികരിക്കുക എന്നുള്ളതാണ്. ആ പ്രതികരണം ഏതൊരു വിഷയത്തോടും നമുക്ക് നിർത്താൻ പറ്റും. നമ്മൾ അതിനു മുന്നേ നമ്മളൊന്നും ചിന്തിക്കും നന്നായിട്ട്. എന്നിട്ട് ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് എത്രത്തോളം അറിയാം, നമ്മൾ കേട്ടറിഞ്ഞല്ല, നമ്മൾ എത്രത്തോളം അറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കേട്ട വാർത്ത അല്ലെങ്കിൽ ഒരു സംഭവം, അതിൻ്റെ ഉറവിടം എവിടുന്ന? ഇപ്പൊ നമുക്ക് ഈ വിചിത്ര ജീവികളെ കുറിച്ച് അല്ലെങ്കിൽ ഈ വാക്സിനുകൾക്കെതിരെയുള്ള സംഭവങ്ങൾ വരാറുണ്ട്. തണ്ണിമത്തനിലെ കളർ ചേർത്തതിനെ കുറിച്ചൊക്കെ വീഡിയോ ഉണ്ട്. അതിൻ്റെ ഉറവിടമൊക്കെ നമ്മുടെ ലൂസി ചാനലിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ സയന്റിഫിക് എവിഡൻസ് എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ഇതിന് പകരം ഉറവിടം വ്യക്തമാകാതെ വാട്സപ്പ് മാമന്മാർ എന്നൊക്കെ പറയാറുണ്ട് തമാശയ്ക്ക്. അതുകൊണ്ടാണ് ഉറവിടം അറിയാതെ ഏതെങ്കിലും ഒരു വാർത്ത നമ്മൾ പുറത്തേക്ക് വിടുക. അപ്പൊ ഞാൻ അത്തരം കാര്യങ്ങൾ ആണോ എൻ്റെ ഈ ഉറവിടം കൃത്യമായ സ്ഥലത്ത് നിന്നാണോ എന്നുള്ള കാര്യം വരും. ഞാൻ മറ്റാശയങ്ങളെ പരിഗണിക്കുന്നുണ്ടോ? എൻ്റെ ബയാസുകളല്ലാതെ അയാളുടെ ഭാഗത്ത് നിന്ന് അയാളുടെ ആശയങ്ങളെ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ എൻ്റെ ചിന്തയെ സ്വാധീനിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള എൻ്റെ മുൻധാരണകൾ, ബയാസുകളാണോ എന്ന പരിശോധന. ഈ ഒരു നാല് പരിശോധനകൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കുറേ മാറ്റം ഉണ്ടാവും. ഉടനടിയുള്ള പ്രതികരണം നമ്മൾ നിർത്തും, നമ്മൾ അതിനെക്കുറിച്ച് നന്നായിട്ട് ആലോചിക്കും, ഇപ്പൊ ഇത് വേണമോ എന്നാണ്. അത് നമുക്ക് കുറെ ആശ്വാസം തരും. എല്ലാ കാര്യവും നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ ചിന്തയിലല്ല പോകുന്നത്. ഇനി നമ്മുടെ എതിരാശയങ്ങൾ പറയുന്ന ആളുകളെ അവരെ തെറി പറഞ്ഞ് തോൽപ്പിക്കുക, അവരോട് മോശമായി സംസാരിച്ച് എനർജി കളയേണ്ട കാര്യമില്ല. ആളുകൾ ഒരു ദിവസം കൊണ്ടൊന്നും ലോകം നമ്മൾ പറയുന്ന പോലെ അങ്ങ് അവസാനിക്കൊന്നുമില്ല. ഇന്നൊരു ദിവസം കഴിഞ്ഞാൽ നാളെ പുലർച്ചെ വേറൊരു ദിവസമായിരിക്കും. അവിടെ മറ്റു മനുഷ്യരും ആളുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഈ ഒരു തുറന്ന മനസ്ഥിതി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ കുടുംബത്തിൽ വലിയ സമാധാനം ഉണ്ടാക്കിയെടുക്കാൻ കുടുംബാംഗങ്ങളായ ഭാര്യയുമായിട്ട് മക്കളുമായിട്ടുള്ള നമ്മുടെ ബന്ധം മെച്ചപ്പെടുത്താൻ പറ്റും. സമൂഹവുമായിട്ടുള്ള നമ്മുടെ ബന്ധം മെച്ചപ്പെടുത്താൻ പറ്റും. ഏറ്റവും പ്രധാന ഗുണമാണ് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മളൊരു ലീഡറാണ് ജോലിയിൽ, സൂപ്പർവൈസറോ മാനേജറോ ആണെങ്കിൽ നമ്മുടെ ടീമിൻ്റെ ഇടയിൽ നല്ല കോൺഫിഡൻസ് ഉണ്ടാക്കാനും നമ്മളെ അവർ മതിക്കാനും കാരണമാകും ഓപ്പൺനെസ്. അത് വളരെയധികം നമ്മളെ വ്യക്തിപരമായിട്ടും സാമൂഹ്യപരമായിട്ടും നമ്മുടെ ഭൗതികമായ തലത്തിൽ നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നാണ് തുറന്ന മനസ്ഥിതി. ഇന്നുണ്ടാകുന്ന പല പ്രശ്നങ്ങളുടെയും നമ്മുടെ ഉടനടിയുള്ള പ്രതികരണങ്ങളും ഉടനടിയുള്ള പ്രശ്നങ്ങളും വലിയ വലിയ വാക്പയറ്റുകളും വെർബൽ അബ്യൂസുകളും നടക്കുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ അടഞ്ഞ മനസ്ഥിതിയാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഭയാസുകളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒന്നിനോടും അന്ധമായ എതിർപ്പില്ലാണ്ട് വിയോജിക്കുക. തീർച്ചയായിട്ടും ആ വിയോജിക്കുമ്പോഴും മറ്റു ഭാഗത്ത് നിന്ന് മറ്റു മനുഷ്യരെ മനസ്സിലാക്കിക്കൊണ്ട് വിയോജിക്കാനായിട്ട് ഒരു തുറന്ന മനസ്ഥിതിയിലേക്ക് നമുക്കെല്ലാം മാറാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ കേട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you.